എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നേക്കണ്.
ഞങ്ങളെല്ലാവരും കൂടിയിട്ട് Bombay ക്ക് ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലച്ചുമോളുടെ വെക്കേഷനായി, പിന്നെ ഞാനും കുറച്ച് ഫ്രീ ആണ്.
വെക്കേഷനൊക്കെ ആയല്ലോ.
അപ്പോൾ ഒരാഴ്ച, അധികം ദിവസമൊന്നുമില്ല, അടുത്ത സൺഡേ നമ്മൾ തിരിച്ചു പോരും.
അപ്പോൾ ഒരാഴ്ച അങ്ങനെ ട്രിപ്പ് പോവാന്ന് വിചാരിച്ചിട്ട് പോവണം കേട്ടോ. അപ്പോൾ ദേ ലഗേജൊക്കെ ആയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കണ.
ഞങ്ങൾ 3:40-നാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്.
അപ്പോൾ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് വഡോദര ഇൻഡോർ വരെ പോകുന്ന
ഒരു ട്രെയിനായിരുന്നു.
ഇൻഡോർ സൂപ്പർ ഫാസ്റ്റാണ് നമ്മുടെ ട്രെയിന്.
ആ, അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു നമ്മുടെ ട്രെയിൻ വരുന്നുണ്ടായിരുന്നത് കേട്ടോ.
നമ്മൾ 17, 18 എന്ന് പറഞ്ഞ ഒരു ഇതിലായിരുന്നു നമ്മുടെ ബോഗി വന്നിരിക്കുക.
ബോഗി വന്നിരിക്കുക.
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ട്രെയിൻ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിരുന്നു, അരമണിക്കൂറിൻ്റെ അടുത്ത് ലേറ്റ് ആയിരുന്നു. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു.
അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും വന്നു. ദേ നമ്മുടെ ട്രെയിൻ വന്നു.
ട്രെയിൻ ഇപ്പം മറ്റുള്ള ട്രെയിനെ പോലെ അല്ല, അത് ഇത് കുറച്ച് നേരം വൈകിയാലും നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ പിന്നീട് അവിടെ നിന്ന് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു.
സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു അത്.
ഞങ്ങൾ ട്രെയിനിൽ ഞങ്ങൾ കയറിയിരുന്ന്. അപ്പോൾ ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് ടൈം ലാസ്റ്റ് മൂമെൻറ്റിലാണ് നമ്മുടെ ഇത് കൺഫേം ആയി കിട്ടിയത്.
ആ, നമ്മുടേത് വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ ലാസ്റ്റ് ടൈമിലാണ് അത് കൺഫേം ആയി കിട്ടിയത്.
അപ്പോൾ നമുക്ക് രണ്ടും ലോവർ ബർത്ത് തന്നെ കിട്ടിയത്. നമ്മൾ ചെല്ലുമ്പോൾ വേറൊരു ടീം അതിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ സൈഡിലിരുന്ന് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണി 4:15-ഒക്കെ ആയി നമുക്ക് ട്രെയിൻ വന്നപ്പോൾ ലേറ്റായിട്ട്. പിന്നെ ഞങ്ങൾ അതിൽ കയറി കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേനും വൈകുന്നേരമായി.
വൈകുന്നേരമായി.
പിന്നെ ഭക്ഷണം കഴിക്കാൻ ലച്ചുമോൾക്ക് അപ്പോഴത്തേനും വിശന്ന് തുടങ്ങി. ലച്ചുമോൾക്ക് അങ്ങനെ തന്നെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്.
വിശപ്പ വീട്ടിലിരുന്നാ വിശപ്പില്ല ആൾക്ക്.
വീട്ടിലിറങ്ങി കഴിഞ്ഞാൽ വിശപ്പേ ഇല്ല.
നമ്മൾ പിന്നാലെ നടക്കണം, കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കണം.
ഉവ്വ വിശപ്പ്.
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാ. അപ്പം അങ്ങനെ ഞാൻ ചപ്പാത്തിയും എഗ് റോസ്റ്റും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചു. ലച്ചുമോൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ഏട്ടനും കൂടെ കഴിച്ചു. പിന്നെ വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ട തിരക്കിലാക്കാം. ഭക്ഷണം കഴിച്ച്
എന്ന് വെച്ചാൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറൊരു പരിപാടിയില്ല. പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണം, ഒന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഞങ്ങളും വേഗം ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള പരിപാടി സെറ്റാക്കി. അപ്പോൾ ഈ ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ഹവേഴ്സിന് റണ്ണിങ് ടൈം നമ്മുടെ ഡെസ്റ്റിനേഷനിലൊക്കെ ഉള്ളത്. അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേനും നമ്മുടെ സ്റ്റേഷനെത്തും. പിന്നെ
പിന്നെ കെടുക്കാനായിട്ട് നോക്കിയപ്പോൾ ബ്ലാങ്കറ്റിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിലെ ട്രെയിനിലെ ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആള് ബ്ലാങ്കറ്റൊക്കെ കൊണ്ടു തന്ന് അങ്ങനെ ബ്ലാങ്കറ്റൊക്കെ പുതച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ലച്ചുമോളെ ഏട്ടൻ്റെ കൂടെ കിടന്നത്. രണ്ടാളും കൂടെ കിടക്കാന്നും പറഞ്ഞ് രണ്ടാളും കൂടെ കെട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് കിടക്കണ്ടായിരുന്നു.
ലച്ചുമോളെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. എന്നെ ഉറങ്ങാനും കൂടി സമ്മതിച്ചില്ല എൻ്റെ കൂടെ കിടന്നിട്ട്. ഞാൻ
ഞാൻ പിന്നെ ഒറ്റയ്ക്ക് കിടന്നു. അപ്പം നമുക്ക് ലോവർ ബർത്തൊക്കെ കിട്ടിയിരുന്ന രണ്ടാൾക്കും. അപ്പം അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കിടന്നുറങ്ങി.
അത് കാരണം സുഖമായിരുന്നു കേട്ടോ കിടന്നിറങ്ങാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ AC കോച്ചാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. കാരണം നമുക്കധികം ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സ്ലീപ്പറിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൗണ്ടും കാര്യങ്ങളും പിന്നെ മൊത്തത്തിൽ ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു.
ആ, ഉറങ്ങാനേ പറ്റില്ല, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും.
പക്ഷേ AC compartment കാരണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അവരിടയ്ക്കിടയ്ക്കിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ക്ലീൻ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ട്രെയിൻ നല്ല ട്രെയിൻ തന്നെയായിരുന്നു. പിന്നെ ബാത്റൂംസ് ആയാലും ടോയ്ലറ്റ്സ് ആയാലും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ക്ലീനൊക്കെ ആയിരുന്നു കേട്ടോ, എല്ലാം പണ്ടത്തെ പോലെ ഒന്നും ആയിരുന്നില്ല.
നല്ല ക്ലീൻ, പണ്ടത്തെ പോലെ തന്നെ നല്ല ക്ലീൻ ആയിരുന്നു.
അപ്പം അങ്ങനെ അത് കാരണം ഉറക്കമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. പിന്നെ
എന്നിട്ട് ഞങ്ങൾ പിന്നെ കാലത്ത് എനിക്ക് നേരത്തെ തന്നെ എനിക്ക് ഉറക്കം അന്ന് പ്രോപ്പറായില്ല.
കണ്ണ് തുറന്നപ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് ചായ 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 എന്നുള്ള ട്രെയിനിൽ പോണ ഒരു പ്രത്യേകതയാണ് ചായ ചായ എന്നും പറഞ്ഞിട്ട്.
നെസ്കഫേയുടെ കോഫി എന്ന് പറഞ്ഞിട്ട് അവർ കോഫി ഉണ്ട്, വേറെ ഒന്നല്ല, വേറെ പാലിങ്ങനെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കോഫി പൊടി ഇട്ടിട്ട് കാപ്പിപ്പൊടി ഇട്ടിട്ട് തന്നിട്ട് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആ പച്ചവെള്ളം പോലെയായിരുന്നു ഇരുന്നിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടില്ല.
ഞാൻ കഴിച്ച്, അത് കഴിഞ്ഞിട്ട് അശ്വതിയും കഴിച്ച്, പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ട്രെയിനിലത്തെ ഫുഡൊക്കെ അങ്ങനെ തന്നെയല്ല.
വെള്ളത്തിൽ പൊടി കലക്കിയ പോലെയായിരുന്നു, ഒരു രസം ഉണ്ടായിരുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
എന്നാലും ഞങ്ങൾ കാലത്ത് ഈ ട്രെയിൻ നമുക്ക് കറക്റ്റ് ഒരു 9:30-നാണ് നമ്മൾ ആ ട്രെയിൻ അങ്ങോട്ട് എത്തേണ്ടിയിരുന്നത്. പക്ഷേ ലേറ്റായ കാരണം 10 മണി കഴിഞ്ഞ് അങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ നേരം പോവാണ്ട് ഞാനും ലക്ഷ്മോളും കൂടി ഇരുന്നിട്ട് എന്തിട്ടാണ് അവളുടെ ഒരു കളി ഉണ്ടല്ലോ, സ്പ്ലിറ്റ് കളിച്ച് തോറ്റ് ലക്ഷ്മോള്.
10 മണി കഴിഞ്ഞു. സ്പ്ലിറ്റ് ആയിരുന്നു കളി. ആ സ്പ്ലിറ്റ് കളിച്ചു.
ലാസ്റ്റ് ഞങ്ങൾ രണ്ടാളും നീ തോറ്റ്.
ഞാൻ തോറ്റുന്ന നല്ല ആള്.
എന്നിട്ട് അടിച്ച് പിരിഞ്ച് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്.
അതങ്ങനെ രണ്ടാളും കൂടെ കളിക്കാനിരുന്ന് കഴിഞ്ഞാൽ അവസാനം അടിയിൽ കലാശിക്കുള്ളൂ കളി.
അങ്ങനെ ഞങ്ങൾ ആ ഡെസ്റ്റിനേഷൻ എത്താറായി. ചിപ്ലൂൺ എന്നാണ് നമ്മുടെ സ്റ്റേഷൻ്റെ പേര്. അപ്പം നമ്മുടെ കൂടെ ഹിമാൻഡി ഉണ്ടായിരുന്നു. ഹിമാൻഡി നമ്മുടെ തൊട്ടപ്പുറത്തെ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരൊറ്റ ബോഗി തന്നെ അപ്പുറത്തായിരുന്നു ഇരുന്നിരുന്നത്.
അപ്പുറത്തെ കമ്പാർട്ട്മെന്റിലായിരുന്നു.
അങ്ങനെ ചിപ്ലൂമിലെത്തി. അവിടെ മാമൻ വരാൻ കുറച്ച് നേരം വൈകി. അതാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അവിടെ അങ്ങനെ വലിയ കുറെ ആൾ തിരക്കും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അത് വലിയ സ്റ്റേഷനല്ല, അത് മെയിൻ സ്റ്റേഷനല്ല ചിപ്ലൂൺ എന്ന് പറഞ്ഞത്.
നമ്മുടെ ചെറിയൊരു സ്റ്റേഷനാണ്.
പക്ഷെ
നമ്മുടെ തൃശ്ശൂരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചയും വിളിയും ബഹളം നിറച്ച് ആൾക്കാരല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, കുറച്ചുള്ളൂ.
ഇത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിപ്ലൂണിൽ നിന്ന് നമുക്ക് സത്താറയിൽ നിന്ന് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആൻറ്റിയുടെ വീട്.
കുറച്ച് മറാഠികളൊക്കെ അങ്ങനെ കണ്ട്
അപ്പോൾ അവിടേക്ക് ഇവിടെ നിന്നൊരു 3 മണിക്കൂറിൻ്റെ ഇനിയും വണ്ടിക്കുള്ള യാത്രയുണ്ട്. അപ്പം അവരാണ് നമ്മുടെ മാമൻ. മാമൻ വന്ന് പിന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ
ലഗേജൊക്കെ നമ്മൾ വണ്ടിയിൽ വെച്ച് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ.
വേഗം ലഗേജൊക്കെ സെറ്റാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ശരിയാവാത്ത ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു പോവാനായിട്ട്. വേഗം വണ്ടി കിട്ടിയപ്പോൾ വേഗം കയറിയിരിക്കുക, കിടന്നുറങ്ങുക വണ്ടിയിൽ എന്നുള്ളൊരു ഒറ്റ ഇതായിരുന്നു.
അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.